എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് ദേശീയ തലത്തിൽ നടത്തുന്ന ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് പറയാനായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പരീക്ഷയുടെ പേര് NTSE എന്നാണ്, National Talent Search Examination. ദേശീയ പ്രതിഭാ നിർണയ മത്സര പരീക്ഷ എന്നാണ് പരീക്ഷയുടെ പേര്. ഇത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടത്തുന്നത്. സ്റ്റേജ് 1 എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിൽ നടത്തുന്നതാണ്. സ്റ്റേജ് 2 എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ നടത്തുന്നതാണ്. പരീക്ഷ പാസ്സാകുന്നവർക്ക് വിവിധ ഘട്ടങ്ങളായിട്ട് ഏകദേശം 2000-ത്തോളം സ്കോളർഷിപ്പുകളാണ് നൽകുന്നത്. അത് ഇപ്രകാരമാണ്: +1 മുതൽ +2 വരെ പ്രതിമാസം 1250 രൂപയും ബിരുദധാരികൾക്കും ബിരുദാനന്തര ബിരുദധാരികൾക്കും പ്രതിമാസം 2000 രൂപയും പിന്നെ UGC മാനദണ്ഡങ്ങൾക്കനുസൃതമായി PhDക്ക് സ്കോളർഷിപ്പ് തുകയും ഉണ്ട്. ഈ അധ്യയന വർഷം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ഉണ്ടാവുക. ഗവൺമെൻറ് സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ സർക്കാർ അംഗീകൃത സ്കൂളുകളിലോ കേന്ദ്രീയ വിദ്യാലയത്തിലോ നവോദയത്തിലോ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് വഴി ആദ്യമായിട്ട് പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന 18 വയസ്സിന് താഴെയുള്ളവർക്കും അപേക്ഷിക്കാം. ഒമ്പതാം ക്ലാസ്സിൽ ഭാഷ ഒഴികെയുള്ള വിഷയങ്ങൾക്ക് 55 ശതമാനമെങ്കിലും മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അർഹത ഉണ്ടാവുക. SC ST വിദ്യാർത്ഥികൾക്ക് 50% മാർക്ക് മതി. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. സ്റ്റേജ് 1 എന്ന് പറയുന്നത് അതാത് സംസ്ഥാനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. സ്റ്റേജ് 2 എന്ന് പറയുന്നത് NCERT ആണ് തിരഞ്ഞെടുക്കുന്നത്. SC ST PWD വിദ്യാർത്ഥികൾക്ക് 32 ശതമാനമാണ് ഓരോ പേപ്പറിനും വേണ്ടത്. ജനറൽ, OBC, OEC, EWS എന്നീ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 40 ശതമാനമാണ് ഓരോ പേപ്പറിനും വേണ്ട മിനിമം മാർക്ക്. രണ്ട് പാർട്ടുകളായിട്ടാണ് പരീക്ഷ നടത്തുക. മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് അഥവാ മാറ്റ് എന്ന ഒന്നാം ഘട്ടവും സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അഥവാ സാറ്റ് എന്ന രണ്ടാം ഘട്ടവും. മാറ്റ് പരീക്ഷയ്ക്ക് 100 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 120 മിനിറ്റാണ് നമുക്ക് ആകെ സമയം കിട്ടുക. അതിന് മിനിമം മാർക്ക് വേണ്ടത് SC ST and PWD സ്റ്റുഡൻസിന് 32 ശതമാനമാണ് വേണ്ടത്. മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും 40% മാർക്ക് വേണം. ഈ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്കുകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. സാറ്റ് പരീക്ഷയിലും 100 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. 120 മിനിറ്റാണ് സമയം. 20 മാർക്ക് മാത്സിൽ നിന്നും 40 മാർക്ക് സോഷ്യൽ സയൻസിൽ നിന്നും 40 മാർക്ക് സയൻസിൽ നിന്നും ആയിരിക്കും. ഇതിനും 32% മാർക്കാണ് SC ST PWD സ്റ്റുഡൻസുകൾ നേടേണ്ടത്. മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും 40 ശതമാനമാണ് വേണ്ടത്. ഈ പരീക്ഷയ്ക്കും നെഗറ്റീവ് മാർക്കുകളില്ല.
ഒബ്ജക്റ്റീവ് ടൈപ്പ് മാതൃകയിലായിരിക്കും പരീക്ഷ നടത്തുക. ഓരോ ചോദ്യത്തിനും 4 വ്യത്യസ്ത ഉത്തരങ്ങൾ ഉണ്ടാകും. ഇതിൽ ഏറ്റവും അനുയോജ്യമായ ഉത്തരം OMR ഉത്തരക്കടലാസിൽ പൂർണ്ണമായും കറുപ്പിച്ച് അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. മെന്റൽ എബിലിറ്റി ടെസ്റ്റ് അഥവാ മാറ്റിന് വിവിധ തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അനലോഗി അഥവാ സാമ്യം കണ്ടുപിടിക്കാൻ, ക്ലാസിഫിക്കേഷൻ അഥവാ വർഗീകരണം, ന്യൂമറിക്കൽ സീരീസ് സംഖ്യാശ്രേണി, റീസണിങ് യുക്തിചിന്ത, പാറ്റേണുകൾ തിരിച്ചറിയൽ, മറഞ്ഞിരിക്കുന്ന രൂപങ്ങൾ കണ്ടെത്തൽ എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തുക. മാറ്റ് പരീക്ഷയിൽ കഴിഞ്ഞ വർഷം ചോദിച്ച ഒരു ചോദ്യം നമുക്ക് പരിശോധിക്കാം. If bag is called box, box is called pen and pen is called umbrella, then what will a child write with? ഈ ചോദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താവുന്നതാണ്. നമ്മൾ എഴുതുന്നത് പേനയും കൊണ്ടാണ്. ഇവിടെ പേന എന്ന് പറയുന്നത് അംബ്രല്ല എന്ന വാക്കുപയോഗിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉത്തരം നാലാമത്തെ ഓപ്ഷനാണ്, അംബ്രല്ല എന്നതാണ്. അടുത്ത ചോദ്യം കൂട്ടത്തിൽപ്പെടാത്തതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒന്നാമത്തേത് ട്രീ, 2 ലീഫ്, 3 ഫ്ലവർ, 4 ഫ്രൂട്ട്. ഇതിൽ ഒന്നാമത്തത് ഒഴിച്ച് ബാക്കി എല്ലാം ട്രീയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഉത്തരം ഒന്നാമത്തതാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സ്വീറ്റ്, സോർ, ബിറ്റർ, ഹോട്ട്. ഇതിൽ ആദ്യത്തെ 3 കാര്യങ്ങൾ രുചിയുമായി ബന്ധപ്പെട്ടതാണ്. നാലാമത്തത് ഹോട്ട് മാത്രം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് അതിൻ്റെ ഉത്തരം നാലാമത്തതാണ്. അടുത്ത ചോദ്യം പാറ്റേണുകളുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ 4 പാറ്റേണുകൾ തന്നിട്ടുണ്ട്. അവ ഒരു പ്രത്യേക സീരീസിലാണ് തന്നിരിക്കുന്നത്. അടുത്തതായി വരുന്ന പാറ്റേൺ ഏതാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ചിത്രം വളരെ വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെയും അവസാനത്തെയും പാറ്റേണുകൾ ഒരേ കണക്കാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ ചോദ്യത്തിനകത്ത് തന്നെ രണ്ടാമത് കിടക്കുന്ന പാറ്റേൺ ആണ് അടുത്തതായിട്ട് വരേണ്ടത്. അതുകൊണ്ട് ഉത്തരം 4 ആണ്. അടുത്തത് ചോദ്യചിഹ്നത്തിൻ്റെ ഭാഗത്ത് വരുന്ന സംഖ്യ കണ്ടുപിടിക്കാനുള്ള ചോദ്യമാണ്. നമുക്ക് 3 ക്വസ്റ്റ്യനുകൾ തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തത് നോക്കിയേ, 2ഉം 3ഉം 4ഉം തമ്മിലുള്ള ഒരു ബന്ധപ്രകാരമാണ് നമുക്ക് 10 എന്ന് കിട്ടിയത്. 2ഉം 3ഉം തമ്മിൽ ഗുണിച്ചിട്ട് 4 കൂട്ടുമ്പോൾ നമുക്ക് 10 എന്ന് കിട്ടും. അതേ കണക്ക് തന്നെയാണ് അടുത്തത്. 3ഉം 4ഉം കൂടെ ഗുണിക്കുമ്പോൾ 12 കിട്ടും. അതിൻ്റെ കൂടെ 5 കൂട്ടുമ്പോൾ 17 കിട്ടും. ഇതേ സീരീസിൽ തന്നെയാണ് അടുത്ത ചോദ്യം ഉള്ളത്. 5ഉം 4ഉം കൂടെ ഗുണിക്കുമ്പോൾ 20 കിട്ടും. അതിൻ്റെ കൂടെ 6 കൂട്ടുമ്പോൾ നമുക്ക് 26 എന്ന് കിട്ടും. അതുകൊണ്ട് ഉത്തരം രണ്ടാമതാണ്. ഈ ചോദ്യങ്ങളെല്ലാം വളരെ എളുപ്പമാണ്. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ കുറേ പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് എളുപ്പം ഉത്തരം കിട്ടുന്ന രീതിയിലുള്ളതാണ് ഇത്തരം ചോദ്യങ്ങൾ. അടുത്തത് സാറ്റിൻ്റെ സിലബസ് ആണ്. 9ാം ക്ലാസ് വരെ പഠിച്ച സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ് എന്നീ വിഷയങ്ങളിലെ എല്ലാ ഭാഗവും സെക്കൻഡ് ടേം വരെ, 10ാം ക്ലാസ്സിലെ സെക്കൻഡ് ടേം വരെയുള്ള സിലബസുമാണ് ഈ വിഭാഗത്തിൽ ഉണ്ടാവുക. താഴ്ന്ന ക്ലാസ്സിലെ സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഈ വിഭാഗത്തിൽ നിന്നും ചോദിക്കാറുണ്ട്. കേവലം ഓർമ്മ പരിശോധിക്കുന്ന രീതിയിലായിരിക്കില്ല ചോദ്യങ്ങൾ, മറിച്ച് യുക്തിപൂർവം വിശകലനം ചെയ്ത് ഉത്തരം എഴുതേണ്ട രീതിയിലായിരിക്കും. ഒരു ഉദാഹരണം നോക്കാം. To travel from Kanyakumari to Kolkata along the east coast, we need to cross the major east flowing rivers. Identify the correct order of rivers that we have crossed. നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് കിഴക്കൻ തീരത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് കിഴക്കോട്ടൊഴുകുന്ന ചില നദികളെ നമുക്ക് ക്രോസ് ചെയ്യേണ്ടി വരും. അവയുടെ കറക്റ്റ് ഓർഡർ നമുക്ക് എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഓർക്കുക. കന്യാകുമാരിയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ പേര് കറക്റ്റ് ഓർഡറിലാണ് എഴുതേണ്ടത്. ഇവിടെ ഉത്തരം മൂന്നാമത് തന്നിരിക്കുന്നതാണ്. കാവേരി, കൃഷ്ണ, ഗോദാവരി, മഹാനദി എന്ന കറക്റ്റ് ഓർഡർ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇതിന് ഉത്തരം കണ്ടെത്താൻ കഴിയൂ. അടുത്തത് കോളം 1ഉം കോളം 2ഉം തമ്മിൽ യോജിപ്പിച്ച് അതിൽ കറക്റ്റ് ഏതാണ് എന്ന് എഴുതുന്നതിനുള്ളതാണ്. കോളം 1-ൽ നമ്മളെ തലച്ചോറുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. കോളം 2-ൽ അവയുടെ ധർമ്മങ്ങളാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം തന്നിരിക്കുന്നത് ഈ ഗ്രൂപ്പായിട്ടാണ്. ഇത് ഓരോന്നും കറക്റ്റ് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയൂ. ഇതിൽ നിന്നും നമുക്ക് രണ്ടാമത് തന്നിരിക്കുന്നതാണ് ഉത്തരം എന്ന് മനസ്സിലാക്കാം. 2020 ഡിസംബർ 13-ാം തീയതിയാണ് കേരളത്തിലെ പരീക്ഷ നടക്കുക. മാറ്റ് പരീക്ഷയാണ് ആദ്യം നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ് മാറ്റ് പരീക്ഷ നടക്കുക. PWD കാൻഡിഡേറ്റ്സിന് 10 മുതൽ 12:30 വരെ പരീക്ഷ എഴുതാൻ കഴിയും. രണ്ടാം ഘട്ടമായ സാറ്റ് പരീക്ഷ ഉച്ചയ്ക്കാണ് ആരംഭിക്കുന്നത്. 1:30 മുതൽ 3:30 വരെയാണ് അതിൻ്റെ സമയം. ഡിസേബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് 1:30 മുതൽ 4 മണി വരെ പരീക്ഷ എഴുതാൻ കഴിയും. സ്റ്റേറ്റ് ലെവൽ നടത്തുന്ന ഒന്നാം ഘട്ട പരീക്ഷ പാസ്സാകുന്ന എല്ലാ വിദ്യാർത്ഥികളും രണ്ടാം ഘട്ട പരീക്ഷ എഴുതാൻ അർഹരാണ്. രണ്ടാം ഘട്ട പരീക്ഷ നടത്തുന്നത് NCERT ആണ്. പത്താം ക്ലാസ് CBSE 10ാം class സിലബസിലുള്ള എല്ലാ പോർഷൻസുമാണ് ആ പരീക്ഷയ്ക്ക് ഉണ്ടാവുക.
സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും, അതായത് സ്റ്റേജ് 1-ഉം സ്റ്റേജ് 2-ലും നമുക്ക് ഈ 4 ലാംഗ്വേജിലാണ് എഴുതാൻ കഴിയുക. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ എന്നിങ്ങനെ 4 ഭാഷകളിലായിട്ടാണ് നമുക്ക് പരീക്ഷ എഴുതാൻ കഴിയുക. നമ്മൾ ഏത് മീഡിയമാണോ സെലക്ട് ചെയ്യുന്നത് എന്ന് ഓൺലൈൻ അപേക്ഷയിൽ നമ്മൾ അത് സൂചിപ്പിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഈ സ്കോളർഷിപ്പിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് എന്ന കാര്യം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വിവരങ്ങൾ ഉപയോഗപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി.